കുറച്ച് ചേമ്പിൻ്റെ തണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചേമ്പിൻ്റെ തണ്ട് വെച്ചിട്ട് ഒരു പരിപ്പ് കറി ഉണ്ടാക്കി നോക്കിയാലോ? ചേമ്പിൻ്റെ തണ്ട് വെച്ചിട്ട് എങ്ങനെ പരിപ്പ് കറി ഉണ്ടാക്കല്ലേ? ചേമ്പിൻ്റെ തണ്ടിക്ക് കുറച്ച് പരിപ്പും കൂടി ഇട്ടിട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പരിപ്പ് കറി, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ വേഗം ഉണ്ടാക്കി നോക്കിയാലോ? അപ്പം നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചേമ്പിൻ തണ്ട് ഇവിടെ നിൽക്കട്ടെ കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കൈമത്തോടാ. ഇപ്പം എന്താ വെച്ചാൽ ഞാൻ അതാ കുറച്ച് പരിപ്പ് കഴുകി വെച്ചിട്ടുണ്ട്. നല്ല പരിപ്പ്, 50 ഗ്രാം പരിപ്പാണ്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു പരിപ്പ് വേവാനുള്ള വെള്ളം. എന്നിട്ട് വേഗം നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കണം. ഇനി ഇത് കടന്ന് വെന്തോട്ടെ. ഇനി നമുക്ക് ചേമ്പും തണ്ട് എടുക്കാം കേട്ടോ. ഇത് 2 ദിവസമായി കൊണ്ടുവച്ചതാണ്. കീശ്ശേരി വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് തന്നതാണ് മനുക്ക്. തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം വെള്ളത്തിലിട്ട് കൊടുക്കുക. ഇതേപോലെ കുറേ മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തായിരുന്നു കേട്ടോ. ചേമ്പും തണ്ട് ഉപയോഗിച്ചിട്ട് തന്നെയായിരുന്നു. അതിൽ ഞാൻ മുട്ടയൊക്കെ ഇട്ടിട്ടൊരു തോരൻ പോലെ ഉണ്ടാക്കിയതേ. അത് നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അതറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കൊണ്ട് വന്നിട്ട് അതുപോലെ ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു തോരൻ തന്നെയാണ് ചേമ്പും തണ്ട് മുട്ടത്തോരൻ. അടുപ്പത്ത് വെച്ച പരിപ്പ് ഇതാ വിസിൽ വന്ന് തുടങ്ങി കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഇതാ ഒരു തളിരില കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. ഇപ്പം നല്ല തളിരിലയാണ്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇതും കൂടി എടുക്കാം. എന്തെങ്കിലുമൊക്കെ ജന്തുക്കളുണ്ടോ നോക്കണം. നല്ല വൃത്തിയുള്ള ഇല തന്നെയാണ്. അപ്പം ഇതും കൂടി എടുക്കാം. ഒന്നും കൂടി കിട്ടിട്ടോ, നല്ല വൃത്തിയുള്ള ഇല. ഓ, ഇതൊക്കെ ആ കറിയിലിട്ടാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. തളിരല്ലേ. നന്നാക്കി കഴിഞ്ഞ ഈ ഒരു ചേമ്പും തണ്ടിനെ നമുക്ക് കഴുകട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി കഴുകട്ടെ. കഴുകി വൃത്തിയാക്കി വെച്ച ചേമ്പും തണ്ട് ഇനി അരിഞ്ഞെടുക്കണം. ഇപ്പം ഈ ഒരു വലുപ്പത്തിലാട്ടോ അരിയണേ. ഇലയും കൂടി ഇങ്ങനെ അരിഞ്ഞെടുക്കട്ടോ. ഇങ്ങനെ ചേമ്പും തണ്ട് അരിഞ്ഞു കഴിഞ്ഞു കേട്ടോ. ആ സമയം കൊണ്ട് പരിപ്പ് ഇതാ വെന്തിട്ടുണ്ടേ. ഇനി നമ്മൾ ചെയ്യാൻ പോണ എന്താ വെച്ചാൽ ഇതേപോലത്തെ ഒരു ചട്ടി അടുപ്പത്ത് വെക്കാൻ കേട്ടോ. അതിൻ്റെ മുന്നായിട്ട് ഒരു ചെറിയ കുഞ്ഞിക്കാര്യം പറയാണ്ട്. എന്താ വെച്ചാൽ ഈ ഒരു പരിപ്പും ഈ ഒരു ചേമ്പും തണ്ട് വെച്ചുള്ള ഒരു കറി ഞാനൊരു 15 വർഷം മുന്നേ ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പിന്നിലൊരു കുഞ്ഞു കഥ ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ വേഗ സമയം കളയാതെ ചട്ടി അടുപ്പത്ത് എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ചൂടായി ഇങ്ങനെ വരുന്ന ചട്ടിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. കുറച്ച് കടുക് ഇട്ട് കൊടുക്കട്ടോ. കടുക് പൊട്ടി കഴിയട്ടെ. കറിവേപ്പില ഇട്ടുകൊടുത്തു. ഇപ്പോൾ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഇഞ്ചി ഇതാ ചെറുതായിട്ട് അരിഞ്ഞത്, അതും ചേർക്കുക. കുറച്ച് പച്ചമുളക് ഉണ്ടായിരുന്നു, അതും കൂടി ചേർക്കുക. ഇതൊന്നും ഇങ്ങോട്ട് മൂത്ത് കിട്ടണം നമുക്ക്. വെളുത്തുള്ളി ഇഞ്ചി ഇതാ മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ചെറുതായി അരിഞ്ഞു വെച്ച വലിയ ഉള്ളിയും കൂടി ഉണ്ടായിരുന്നു. 2 വലിയ ഉള്ളിയാട്ടോ ഞാൻ ചേർത്തത്, അതും കൂടി ഇട്ടെടുത്തു. കുറച്ച് കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഉള്ളി ഏകദേശം ഈ ഒരു രീതിക്ക് വാടിയാൽ മതി കേട്ടോ. നല്ലോണം ബ്രൗൺ കളറൊന്നും ആവണ്ട. ഈ ഒരു സമയത്തിന് വലിയൊരു തക്കാളി ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടി അങ്ങട് ഇട്ട് കൊടുക്കുക. കുറച്ച് സമയം അടച്ചേക്കേട്ടോ, തക്കാളി ഒന്ന് പെട്ടെന്ന് വാടട്ടെ. ആ ഒരു തക്കാളി ഉള്ളിയൊക്കെ നല്ല പോലെ വാടി കിട്ടി നമുക്ക് കേട്ടോ. ഈ ഒരു കറിക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടി കുറച്ച്, പിന്നെ ഒരു പ്രത്യേക ഫ്ലേവർ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടി അങ്ങട് ഇളക്കാൻ. നമ്മൾ ചേർത്ത ആ പൊടീൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ കേട്ടോ. ഒന്നാണ് അടയ്ക്കുക. തുറക്കുമ്പോൾ നല്ലൊരു മണം വരും കേട്ടോ. പച്ചമണമൊക്കെ മാറി നല്ലൊരു മണം. അപ്പം ആ നല്ല മണം വരുന്ന കഴിഞ്ഞാൽ പിന്നെ ചേർക്കേണ്ടത് ഇതേപോലെ കുറച്ച് പുളി ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചേനെ. അപ്പം അതൊന്ന് പിഴിഞ്ഞൊഴിക്കുക എന്നുള്ളതാണ്. കുറച്ച് മതിട്ടോ, വളരെ കുറച്ച്. കാരണം നമ്മൾ വലിയൊരു തക്കാളിയാണ് ഇട്ടത്. നന്നായിട്ടുണ്ട് ഇളക്കിയിട്ട് ഒന്നങ്ങോട്ട് തിളയ്ക്കുക ചെറുതായിട്ട്. അപ്പം ആ ഒരു പുളിയൊക്കെ അതിൽ നല്ലോണം പിടിച്ചിട്ടോ. ഇനിയാണ് നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ചിട്ടില്ലേന്നില്ലേ നമ്മളെ ചേമ്പിൻ്റെ തണ്ട് ചേർത്തെടുക്കുക. അപ്പം കൂടുതലുണ്ട് എന്നൊക്കെ തോന്നും, ഇനി അത് വാടുമ്പോൾ കുറഞ്ഞോളും. ആ ഒരു മസാല മുഴുവനായിട്ട് ഈ ചേമ്പിൻ്റെ തണ്ടിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് പിടിപ്പിക്കാം നമുക്ക്. ആ മസാലയൊക്കെ നല്ലോണം പിടിച്ച ചേമ്പിൻ തണ്ടിനെ നമുക്കൊരു ഇത്തിരി നേരം കൂടി ഒന്ന് അടച്ചു വെക്കട്ടോ. ഇനിയിപ്പോൾ ഈ ചേമ്പന്തണ്ട് നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഉണ്ടാവും എന്നല്ല, വാടിയിട്ടുണ്ട്. ഇത്രങ്ങാനും ഉണ്ടായിരുന്നില്ലേ നമ്മളിതിലിട്ടപ്പോൾ കിളക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ആ ഒരു ഇലയും ചേമ്പന്തണ്ടും ഒക്കെ പാടെ ആ മസാലയിൽ ഇങ്ങനെ ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാട്ടോ. അപ്പൊ ഇങ്ങനെ മാത്രം കഴിച്ചാൽ പോരല്ലോ, നേരത്തെ പറഞ്ഞ ഉണ്ടാക്കി വെച്ച സംഭവം ചേർക്കണ്ടേ, പരിപ്പ്. ആ പരിപ്പ് ഞാനിതാ വെള്ളത്തോടെ തന്നെ ചേർക്കാട്ടോ. നല്ലോണം വെന്ത പരിപ്പിനെ അപ്പം അതും കൂടി ഉണ്ട് ചേർത്താൽ ഇനി ഉപ്പുണ്ടോന്നൊക്കെ ഒന്നും കൂടി നോക്കണം. കുറച്ചും കൂടിയൊക്കെ വെള്ളം വേണമെങ്കിൽ ചേർക്കാട്ടോ, കറിയല്ലേ. അപ്പം ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയെന്നു ഒട്ടും ഉപ്പുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ചേർക്കണേ. ഇപ്രാവശ്യം ഞാൻ ഉപ്പൊന്ന് മാറ്റി പിടിച്ചു, കല്ലുപ്പാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല കേട്ടോ, ഒരു പേക്ക് കല്ലുപ്പും കൂടി കൊണ്ടുവന്നു തന്നു, അപ്പോൾ അത് ചേർക്കാന്ന് വിചാരിച്ചു. അങ്ങനെയാണ്. ഇനി ഒന്നും കൂടി ഒന്ന് വെന്തോട്ടെ. ആ ഒരു പരിപ്പും ചേർത്ത മസാലയും ഉള്ളിയും ചെമ്പന്തണ്ടും ഒക്കെ പാടണ്ട് വേവട്ടെ. അങ്ങനെ ദാ കറി നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഗ്യാസൊക്കെ ഓഫാക്കി വാങ്ങാം. ചേമ്പന്തണ്ട് പരിപ്പ് കറി. ഈ ഒരു കറീനെ പറ്റി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇതിലെ ഒരു കാര്യം പറയാണ്ട് എന്നുള്ളത്. ആ എന്താന്ന് വിചാരിച്ചാൽ ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ 15 വർഷം മുന്നേ ഉണ്ടാക്കി നോക്കിയെന്നൊരു കറിയാണ് എന്നുള്ളത്. അപ്പോൾ അതെന്താന്നുള്ളത് ഞാൻ പറഞ്ഞു തരട്ടെ. ചിന്നുവിനെ ഞാൻ ഗർഭിണിയായിരിക്കുന്ന ആ ഒരു സമയത്ത്, അവൾക്കിപ്പോൾ 15 വയസ്സായി, 15 വർഷം മുന്നേ ഞാനിങ്ങനെ ആലോചിച്ചുണ്ടാക്കി. അതായത് ആ ഒരു സമയത്ത് നമുക്ക് എന്ത് കിട്ടിയാലും ചില സമയത്തൊരു ഛർദ്ദിക്കാൻ വരലും ഓക്കാനും അങ്ങനെയൊക്കെയുള്ളൊരു സമയമല്ലേ ഗർഭിണി ആയിരിക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ എന്ത് കഴിച്ചാലും അതൊരു പ്രാവശ്യം കഴിക്കാൻ മാത്രമേ ഇഷ്ടമുണ്ടാവുള്ളൂ. പിന്നെ അത് ആലോചിക്കുമ്പോഴേക്കും നമുക്ക് എന്തോ ഒരു വെറുപ്പാണ്. അപ്പോൾ എന്തൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ള കറികൾ ഉണ്ടാക്കി കഴിക്കാമെന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കിയാലോ എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചത്. വലിയ കാര്യത്തിൽ ഉണ്ടാക്കിട്ടോ, ഉണ്ടാക്കി ഞാൻ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചു. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ, ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ രാത്രി ഇതേപോലെ കുറച്ച് നേരത്തെ കഴിക്കട്ടെ വെച്ചിട്ട് ഞാൻ ഈ കറി ചോറിലേക്ക് വിളമ്പി കഴിക്കാൻ ഒരുങ്ങിയപ്പോൾ എനിക്ക് തുടങ്ങി ആ ഒരു അസ്വസ്ഥത, അതായത് ഛർദ്ദിക്കാൻ വരലോ എന്തൊക്കെയോ ഒരു പോലെ. അത് പിന്നെ ഞാൻ ആ കഴിച്ചേനല്ലേ, കാരണം എനിക്ക് അത്രമാത്രം ഇഷ്ടപ്പെട്ടുണ്ടാക്കിയൊരു കറി തന്നെ. പിന്നെ ഞാനത് കഴിച്ചില്ല. പിന്നെ ഞാൻ അതൊക്കെ കഴിഞ്ഞ് പ്രസവമൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ആദ്യമായിട്ട് ഇപ്പം ഉണ്ടാക്കുകയാണ് ഈ ഒരു കറി. ഈ ഒരു കറിയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അത് നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി ഒക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കണം കേട്ടോ. അതുപോലെ ഇതിനെക്കുറിച്ച് നിങ്ങൾ ഉണ്ടാക്കിയതിനെക്കുറിച്ച് നല്ല നല്ല കമൻസുകൾ നിങ്ങൾ എഴുതണേ. എന്താണ് നിങ്ങളെ മനസ്സിൽ തോന്നുന്നത് എന്നുള്ള ആ ഒരു കമൻസ് എഴുതിയാൽ അത് വായിക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ അതേപോലത്തെ വ്യത്യസ്തമായിട്ടുള്ള നല്ല വീഡിയോസായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.